നമസ്കാരം. ആക്രമണം എവിടെ നിന്നാണോ വരുന്നത് അവിടെ പോയി ആക്രമിക്കുക. ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന AjitDoval എന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന് ഏറ്റവും പ്രിയപ്പെട്ട ഉദ്ധരണിയാണ് ഇത്. ഇതാണ് അദ്ദേഹത്തിന്റെ ശൈലിയും. അവൻ എന്നെ അത്താഴമാക്കുന്നതിന് മുൻപ് ഞാൻ അവനെ ഉച്ചഭക്ഷണമാക്കി. ഈ പഴമൊഴി തന്നെയാണ് ഡോവൽ സ്റ്റൈൽ. അപസർപ്പക നോവലുകളെ വെല്ലുന്ന ഡോവലിന്റെ ജീവിതം ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ ഒരുപാട് ആഘോഷിക്കുകയാണ്. ഈ വാർത്തകളിൽ യാഥാർത്ഥ്യവും അതിശയോക്തിയും പല അളവുകളിൽ കലർന്നിട്ടുണ്ട്. ഇന്ത്യൻ ജെയിംസ് ബോണ്ട് ഡോവലിന്റെ ജീവിതമാണ് ന്യൂസ് ഇൻഡെപ്തിൽ. നാടോടി കഥകളിലെ വീരനായകരെ പോലെയാണ് ഡോവലിന്റെ പ്രവൃത്തികൾ. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടെ പല വേഷങ്ങളിൽ, പല ഭാവങ്ങളിൽ, പലയിടത്തും ഈ കുറിയ മനുഷ്യനുണ്ടായിരുന്നു. അവിടെയെല്ലാം ഇന്ത്യയുടെ ശത്രുക്കൾക്ക് എട്ടിന്റെ പണി കിട്ടുകയും ചെയ്തു. ഇന്ത്യൻ റാംബോ എന്നും യഥാർത്ഥ ജീവിതത്തിലെ വ്യോംകേഷ് ബക്ഷി എന്നും അദ്ദേഹം വിളിക്കപ്പെട്ടു. ഒരുപാട് കഥകൾ പ്രചരിക്കുമ്പോൾ അതിനെയെല്ലാം ഒറ്റയടിക്ക് പുളുവെന്നും ഹരീഷ് കണാരൻ മോഡൽ വിഡൽസ് എന്നും വിമർശിക്കുന്നവരും ധാരാളമുണ്ടായിരുന്നു. രഹസ്യ ഓപ്പറേഷൻ ആയതുകൊണ്ട് ഇതിലൊന്നും പരസ്യ പ്രതികരണം നടത്താനും സുരക്ഷാ കാരണങ്ങളാൽ മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ ഉപയോഗിക്കാത്ത അജിത് ഡോവലിന് കഴിയില്ല. ഈ കഥകളിൽ കുറെ എണ്ണം ഡോവൽ തള്ളുകയാണെന്ന് വിമർശകർ പറഞ്ഞിരിക്കെയാണ് ഡി ദേവദത്തിന്റെ Ajit Doval on a mission എന്ന പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത്. അജിത് കുമാർ ഡോവൽ എന്ന കേരള കേഡർ I P S ഓഫീസറായി ഔദ്യോഗിക ജീവിതം തുടങ്ങി പിന്നീട് കേന്ദ്ര ഇന്റലിജൻസിലേക്ക് മാറിയ ഈ ഇന്ത്യൻ സൂപ്പർ കോപ്പിന്റെ ജീവിതം അതിസാഹസികം തന്നെയായിരുന്നു. ശത്രു രാജ്യങ്ങളിൽ ഇറങ്ങി നേരിട്ട് ചാരപ്രവർത്തനം നടത്തിയിട്ടുള്ള ഏക ഇന്റലിജൻസ് മേധാവിയാണ് ഇദ്ദേഹം. ഉത്തരവിട്ട് ഒരു മൂലക്കിരിക്കുക എന്നത് ഡോവലിന്റെ രീതിയല്ല. ഇന്ത്യൻ പട്ടാളത്തിലെ മേജറിന്റെ മകനായി ഉത്തരാഖണ്ഡിലെ ഗഡ്വാളി ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച അജ്മീറിലെ സൈനിക സ്കൂളിലും ആഗ്ര സർവകലാശാലയിലും പഠിച്ച സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമെടുത്ത ശേഷം നാഷണൽ ഡിഫൻസ് കോളേജിൽ നിന്ന് എം ഫിൽ പൂർത്തിയാക്കിയ അജിത് കുമാർ പോലീസ് വേഷത്തിൽ ആദ്യം കാണുന്നത് കോട്ടയത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ തലശ്ശേരിയിലുണ്ടായ കലാപം നേരിടാൻ നിയോഗിക്കപ്പെട്ടത് എ എസ് പി ആയിരുന്ന ഡോവലിനായിരുന്നു. അന്ന് കലാപകാരികളെ മുഴുവൻ പകൽ വെളിച്ചത്തിൽ അവതരിപ്പിച്ച ഇരകൾക്കൊപ്പം നിന്ന കലാപത്തെ നിയന്ത്രണ വിധേയമാക്കിയ ഡോവലിന്റെ തന്ത്രം ഓർക്കുന്നവരേറെയുണ്ട് ഇപ്പോഴും.
തുടർന്ന് കേന്ദ്ര സർവീസിലേക്ക് പോയ ഡോവലിന്റെ അടുത്ത അവതാരം മിസോറാമിൽ രഹസ്യാന്വേഷണ ഓഫീസറായിട്ടായിരുന്നു. ഡി ദ്വൈതത്തിന്റെ പുസ്തകം ഇതും വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അന്ന് മിസോറാം കത്തുന്ന കാലമായിരുന്നു. മിസോ നാഷണൽ ഫ്രണ്ട്, അതായത് എം എൻ എഫ് എന്ന സംഘടനയുടെ തീവ്രവാദ വിഭാഗമായിരുന്നു പ്രധാന ഭീഷണി. വിചിത്രമെന്ന് തോന്നാം, എലിയുടെ പേരിൽ രൂപം കൊണ്ട സംഘടനയാണിത്. മിസോറാമിൽ വനത്തിന്റെ അധികവും മുളം കാടുകളാണ്. അൻപത് വർഷത്തിലൊരിക്കൽ പൂവിട്ട് ഉണങ്ങി നശിക്കുന്ന മെലോഗന ബാസിഫെറ എന്ന ഇനം മുള ഉണങ്ങി തുടങ്ങുമ്പോൾ അതിന്റെ കായ്കൾ തിന്നാൻ എലികൾ കൂട്ടമായി എത്തും. ഇവ പെറ്റുപെരുകി കൃഷിഭൂമികൾ കൈയടക്കും. ഇതോടെ സകല കൃഷിയും നശിക്കും. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമോട്ടം, അതായത് ഒന്നിച്ചു പൂക്കുന്നത് നേരിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. അന്ന് അസമിലെ ഒരു ജില്ലയായിരുന്നു മിസോറാം. വിളവെത്തിയ കൃഷി മുഴുവൻ എലികൾ നശിപ്പിച്ചു. പട്ടിണി മൂലം ആളുകൾ മരണപ്പെട്ടു. തിരിഞ്ഞു നോക്കാതിരുന്ന ഗവൺമെന്റിനെതിരെ കർഷകർ സംഘടിച്ച് മീസോ നാഷണൽ ഫാമിൻ ഫ്രണ്ട്, അതായത് എം എൻ എഫ് എഫ് എന്ന സംഘടന രൂപീകരിച്ച് ശക്തമായ പ്രക്ഷോഭം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ എം എൻ എഫ് എഫ് രാഷ്ട്രീയ പാർട്ടിയായി. പക്ഷെ കാര്യങ്ങൾ അവിടെ നിന്നില്ല. ഒരു വിഭാഗം തീവ്രവാദത്തിലേക്ക് പോയി. ഇന്ത്യൻ പട്ടാളത്തിൽ ഹവിൽദാറായി ജോലി ചെയ്ത ലാൽ ഡങ്കനായിരുന്നു ഇവരുടെ നേതാവ്. അദ്ദേഹം മിസോ നാഷണൽ ഫ്രണ്ട്, അതായത് എം എൻ എഫ് എന്ന സംഘടനയുണ്ടാക്കി ഇന്ത്യക്കെതിരെ തിരിഞ്ഞു. എഴുപതുകളിൽ ഒരു വേള മിസോറാം ഇന്ത്യയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് വരെ ആശങ്ക വന്നു. ഇതോടെയാണ് AjitDoval അവിടേക്ക് നിയോഗിക്കപ്പെട്ടത്. അതിഭീകരമായ ഒരു തീക്കളിയാണ് AjitDoval നടത്തിയത്. ലാൽ ഡങ്കന്റെ സംഘത്തിലേക്ക് ഒരു തീവ്രവാദിയായ അദ്ദേഹം നുഴഞ്ഞു കയറി. ആർക്കും ഒരു സംശയവും തോന്നാതെ അവരെ പഠിച്ചു. സംഘത്തിലെ പലരും ഡോവലിന്റെ കമ്പനിയായി. അവരെ അദ്ദേഹം ബ്രെയിൻ വാഷ് ചെയ്തു. അങ്ങനെ എം എൻ എഫിന്റെ വലം കൈയായ ആറു പേരെ അദ്ദേഹം മറുകണ്ഠം ചാടിച്ചു. മിസോറാം ദൗത്യത്തിന് ശേഷം ഡോവൽ നിയമിക്കപ്പെട്ടത് സിക്കിമിലേക്കായിരുന്നു. സിക്കിമിനെ ഇന്ത്യയോട് ചേർത്തത് ഡോവലിന്റെ കൂടി കൈയുണ്ട് എന്നത് അധികം അറിയപ്പെടാത്ത കാര്യമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ചോഗ്യാൽ രാജവംശം ഭരിച്ചിരുന്ന ഒരു ഹിമാലയൻ സാമ്രാജ്യമായിരുന്നു സിക്കിം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം സിക്കിം ഒരു സംരക്ഷിത പ്രദേശമായി നിലനിർത്തി. അതായത് പ്രതിരോധവും വിദേശ കാര്യങ്ങളും കൈകാര്യം ചെയ്തത് ഡൽഹിയാണ്. അതേസമയം ചോഗ്യാൽ രാജവംശം ആഭ്യന്തര കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. അത് വലിയ കുഴപ്പമില്ലാതെ പോവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സർ താഷി നംഗ്യാലിന്റെ മരണശേഷം മകൻ പാൽഡൻ തോണ്ടപ് നംഗ്യാൽ സിക്കിമിന്റെ ഭരണാധികാരിയായതോടെ ക്രമീകരണം മാറാൻ തുടങ്ങി. പാൽഡൻ ഇന്ത്യയിൽ പഠിച്ചിരുന്ന വിദ്യാഭ്യാസമുള്ള രാജകുമാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അദ്ദേഹം ഒരു അമേരിക്കൻ യുവതിയായ ഹോപ്പ് കുക്കുമായി പ്രണയത്തിലായി. പക്ഷേ അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കപ്പെട്ടിരുന്ന ചാരസുന്ദരി എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന വനിതയായിരുന്നു അവർ. ഇക്കാര്യം പാൽഡൻ തോണ്ടപ്പിന് അറിയാമായിരുന്നില്ല. ഹോപ്പ് കുക്ക പാൽഡനെ വിവാഹം കഴിക്കാൻ യു എസ് പൗരത്വം ഉപേക്ഷിച്ചു. അങ്ങനെ അവർ സിക്കിമിന്റെ രാജ്ഞിയായി. പതുക്കെ പതുക്കെ സിക്കിമിന്റെ നയപരമായ കാര്യങ്ങളിൽ അവർ ഇടപെടാൻ തുടങ്ങി.
ഹോപ്പ് കുക്ക് പ്രവർത്തിച്ചത് അമേരിക്കയ്ക്ക് വേണ്ടിയായിരുന്നു. അവർ ഇന്ത്യക്ക് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുകയും ഗാങ്ടോക്കിലെ രാഷ്ട്രീയത്തിൽ അമേരിക്കയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇവർ വിദേശ പത്രപ്രവർത്തകരെ ഇന്ത്യക്കെതിരെ തിരിച്ചു. സിക്കിമിനെ ഇന്ത്യൻ സമ്മർദ്ദത്തെ ചെറുക്കുന്ന ഒരു രാഷ്ട്രമായി ചിത്രീകരിക്കുന്ന അഭിമുഖങ്ങൾ നൽകി. സ്വാതന്ത്ര്യം നേടാൻ ഭർത്താവിനെ നിരന്തരം ബ്രെയിൻ വാഷ് ചെയ്തു. പതുക്കെ പതുക്കെ തലയണ മന്ത്രങ്ങൾ ഭരണത്തിൽ സ്വാധീനിക്കാൻ തുടങ്ങി. രാജാവ് റാണിയുടെ കയ്യിലെ പാവയാണെന്ന് കൊട്ടാര ഗോസിപ്പുകൾ ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് ഇന്ത്യക്കെതിരെ അമേരിക്ക നിലപാടെടുത്തതോടെ സിക്കിമിലെ രാഷ്ട്രീയ സാഹചര്യം കൂടുതൽ സങ്കീർണമായി. ഇന്ത്യ വിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ ശക്തമായി വളർന്നു. ചൈനയ്ക്കെതിരെ ഒരു ബഫർ സോണായി പ്രവർത്തിക്കുന്ന സിക്കിം ഇന്ത്യയെ സംബന്ധിച്ച ഏറ്റവും തന്ത്രപ്രധാനമായിരുന്നു. ഈ അപകടം മനസ്സിലാക്കിയ ഇന്ത്യ അന്ന് യുവ ഇന്റലിജൻസ് ഓഫീസറായിരുന്ന അജിത് ഡോവലിനെ സിക്കിമിലേക്ക് അയച്ചു. പതിവ് പോലെ ശബ്ദ കോലാഹലങ്ങളോ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന നീക്കങ്ങളോ നടത്താതെ ഡോവൽ നിഴലിൽ നിന്നുകൊണ്ട് തന്നെ ദൗത്യം ആരംഭിച്ചു. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച രാജവാഴ്ചക്കെതിരെ സിക്കിമിൽ വലിയ പ്രതിഷേധം ജനങ്ങൾക്കിടയിലുണ്ട് എന്ന് അവിടെ മുഴുവൻ സഞ്ചരിച്ച ഡോവലിന് മനസ്സിലായി. അദ്ദേഹം തദ്ദേശവാസികൾക്കിടയിൽ ഇടപഴകി, രാഷ്ട്രീയ നേതാക്കളുമായി സംസാരിച്ചു, രാജവാഴ്ചക്കെതിരായ പൊതുജനങ്ങളുടെ കോപം മനസ്സിലാക്കി, ഡൽഹിയുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തി. സിക്കിം ജനത, പ്രത്യേകിച്ച് ഭൂരിപക്ഷം വരുന്ന നേപ്പാളി ജനത, പാൽഡൻ ചോഗ്യാലിനോടും അദ്ദേഹത്തിന്റെ അമേരിക്കൻ രാജ്ഞിയോടും കടുത്ത നീരസത്തിലാണെന്ന ഡോവലിന് മനസ്സിലായി. അത് അദ്ദേഹം ഡൽഹിയെ അറിയിച്ചു. ഡോവൽ താഴെത്തട്ടിലുള്ള നേതാക്കളുമായി ബന്ധം സ്ഥാപിച്ചു. സിക്കിം കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി. ഇന്ത്യൻ യൂണിയനിൽ പൂർണ്ണമായി ലയിച്ചാലുള്ള സാമ്പത്തിക സൈനിക നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി. ചൈനയിൽ നിന്നുള്ള ഭീഷണിയിൽ നിന്ന് പൂർണ്ണ സംരക്ഷണം വാഗ്ദാനം ചെയ്തു. ഇതോടെ പ്രാദേശിക രാഷ്ട്രീയക്കാർ സാധാരണക്കാരുടെ ശബ്ദം ഏറ്റെടുത്തു. സിക്കിമിനെ ഇന്ത്യയുമായി ലയിപ്പിക്കുക എന്ന അവരുടെ ആവശ്യം ശക്തമാക്കി. അതിനായി അജിത്ത് നിരന്തരം പ്രവർത്തിച്ചു. അദ്ദേഹം ഗ്രാസ് റൂട്ടിലെ നേതാക്കളെ നിരന്തരം കണ്ട ഇന്ത്യ എന്ന വികാരം കത്തിച്ചു. ഡോവലിന്റെ തന്ത്രപരമായ നീക്കങ്ങൾ ഒടുവിൽ ഫലം കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നായപ്പോഴേക്കും സിക്കിമിൽ രാജവാഴ്ചക്കെതിരെ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ജനാധിപത്യം ആവശ്യപ്പെട്ട് ജനം തെരുവിലേക്കിറങ്ങി. വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തെ തുടർന്ന് ഹോപ്പ് കുക്ക സിക്കിം വിട്ട ന്യൂയോർക്കിലേക്ക് പോയി. പിന്നെ ഒരിക്കലും അവർ തിരിച്ചു വന്നിട്ടില്ല. രണ്ട് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ രാജവാഴ്ച നിർത്തലാക്കാനും ഇന്ത്യയുമായി ലയിപ്പിക്കാനും സിക്കിം അസംബ്ലി വൻ ഭൂരിപക്ഷത്തോടെ വോട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെത്തിയ ഡോവൽ അവിടെ അണ്ടർ കവർ ഓപ്പറേഷന്റെ വഴികളിലൂടെ സഞ്ചരിച്ചു. ഏഴു വർഷമാണ് അദ്ദേഹം പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നത്. പാകിസ്ഥാൻ ആണവശക്തിയാകുന്നുവോ എന്ന കാര്യത്തിൽ യാതൊരു സ്ഥിരീകരണവും ഇല്ലാത്ത കാലം. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രശ്നം അതായിരുന്നു. അതറിയാനായി ഒരു യാചകന്റെ രൂപത്തിൽ ദീർഘകാലം ഡോവൽ പാകിസ്ഥാനിൽ അലങ്ങിയിട്ടുണ്ട് എന്നാണ് പുസ്തകത്തിൽ പറയുന്നത്.
പാകിസ്ഥാന്റെ കഹൂട്ട ആണവ നിലയം നിൽക്കുന്ന നഗരത്തിൽ ശാസ്ത്രജ്ഞന്മാർ മുടി വെട്ടുന്ന ബാർബർ ഷോപ്പിൽ കയറി ഡോവൽ അവിടെ നിന്ന് വെട്ടിയിട്ട തലമുടികൾ ശേഖരിച്ചു. ഈ മുടിയിൽ നിന്ന് ആണവ നിലയത്തിൽ പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന യുറേനിയം തരംതിരിച്ചറിയാൻ സാധിച്ചു. അപ്പോഴാണ് ഇന്ത്യ ഞെട്ടിയത്, പാകിസ്ഥാൻ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു എന്ന് ഉറപ്പാക്കിയത്. പക്ഷേ ഇന്ന് ഇസ്രായേൽ ഇറാനു നേരെ ചെയ്തതുപോലെയൊക്കെ കടുത്ത നടപടിയെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ല. ഇന്ദിരാഗാന്ധി സർക്കാർ മാറി മൊറാർജി ദേശായി വന്നതോടെ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. ഇന്ത്യയുടെ സ്പൈ വർക്കുകൾക്ക് പോലും മതിയായ പണം അനുവദിക്കാതെയായി. റോ മേധാവി അടക്കമുള്ളവർ രാജിവെച്ചു പോയി. മൊറാർജി ഒരു ഫോൺ സംഭാഷണത്തിനിടെ പറഞ്ഞ ചില സൂചനകൾ വെച്ച് പാക് പ്രസിഡന്റ് അയൂബ് ഖാന് ചില സൂചനകൾ ലഭിച്ചു. അതോടെ പാകിസ്ഥാനിലെ നിരവധി ഇന്ത്യൻ ഏജന്റുമാരാണ് കൊല്ലപ്പെട്ടത്. അജിത് ഡോവലും പാകിസ്ഥാനിൽ വെച്ച് പലതവണ മരണം മുഖാമുഖം കണ്ടതാണ്. തന്റെ പാകിസ്ഥാൻ ജീവിതത്തിലെ ഒരു അനുഭവത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനാലിൽ പുനെയിലെ ഒരു ചടങ്ങിൽ വെച്ച ഒരു കേൾവിക്കാരന്റെ ചോദ്യത്തിന് മറുപടിയായി ഡോവൽ പറഞ്ഞിരുന്നു. ഇന്നും പാകിസ്ഥാന്റെ പേടി സ്വപ്നമാണ് ഡോവൽ. ഉറുദു നന്നായി അറിയാവുന്ന ഡോവലിന് പാകിസ്ഥാന്റെ ഉള്ളറകൾ കൈവെള്ളയിലെ രേഖകൾ പോലെ അറിയാം. പഞ്ചാബ് അമൃത്സറിലെ സുവർണക്ഷേത്രം കൈയടക്കിയ ദിവസങ്ങളിലാണ് ഡോവൽ എന്ന സാഹസികനായ ഓഫീസറുടെ ധൈര്യം രാജ്യം മനസ്സിലാക്കിയത്. ഇതും ദേവദത്തിന്റെ പുസ്തകം പരാമർശിക്കുന്നുണ്ട്. ഭീകരവാദികളുടെ ഇടയിലേക്ക് അദ്ദേഹം ഒരു ഉന്തുവണ്ടിക്കാരന്റെ വേഷത്തിൽ കടന്നു ചെന്നു. പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐയുടെ ആളാണ് താൻ എന്ന് ഭിന്ദ്രൻവാലയെയും സംഘത്തെയും വിശ്വസിപ്പിച്ചു. ക്ഷേത്രത്തിനകത്ത് ഭീകരർ എങ്ങനെ എവിടെയൊക്കെ നിലയുറപ്പിച്ചിരിക്കുന്നു എന്ന കാര്യം പുറത്തെ ഓപ്പറേഷൻ സംഘത്തിനെ അറിയിച്ചത് ഡോവലാണ് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇതിന് സ്ഥിരീകരണമില്ല എന്നും കെ പി എസ് ഗില്ലിന്റെയും ജൂലിയോ റൊബോറയുടെയും നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ കഠിന പ്രയത്നത്തിലാണ് പഞ്ചാബിലെ ഭീകരവാദം അടിച്ചമർത്തിയതെന്നുമാണ് മറുവാദം. കാണ്ഡഹാർ വിമാന റാഞ്ചലിലും ഇറാഖിൽ ഇന്ത്യൻ നഴ്സുമാരെ I S ബന്ദികളാക്കിയപ്പോഴും ഭീകരരുമായി സംസാരിക്കാൻ ഇന്ത്യ നിയോഗിച്ചത് ഡോവലിനെ തന്നെ. രണ്ടായിരത്തി പതിനാറിൽ ഉറി ഭീകരാക്രമണത്തിന് ഉചിതമായ മറുപടി നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡോവലിനെയാണ് ദൗത്യമേൽപ്പിച്ചത്. നിയന്ത്രണ രേഖയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വരെ ഉള്ളിൽ കടന്ന നമ്മുടെ സൈന്യം ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർത്തപ്പോൾ വിജയം കണ്ടത് ഡോവലിന്റെ കൃത്യമായ പ്ലാനിലൂടെയായിരുന്നു. മണിപ്പൂരിൽ പതിനെട്ട് പട്ടാളക്കാരെ വധിച്ച ഭീകരരെ മ്യാൻമാറിൽ കയറിയാണ് ഇന്ത്യൻ സൈന്യം കൊലപ്പെടുത്തിയത്. അതിന്റെ പിന്നിലും ഡോവലിന്റെ ബുദ്ധി തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ മോദി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് ഡോവൽ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. മോദി സർക്കാർ ഏറ്റവും ആദ്യമെടുത്ത തീരുമാനങ്ങളിൽ ഒന്ന് അജിത് ഡോവലിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാക്കുക എന്നതായിരുന്നു. ആ ഒരു തീരുമാനം ഇപ്പോൾ ഒരു രാജ്യത്തിന്റെ രക്ഷാകവചമായി നിൽക്കുന്നു.